344 കോടി രൂപയുടെ തട്ടിപ്പ് നടന്ന തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ 72 ലക്ഷം രൂപ നിക്ഷേപമുള്ളയാൾ നിക്ഷേപത്തുക തിരികെ കിട്ടാതെ ജീവിതം കടുത്ത പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ ദയാവധത്തിന് അനുമതി തേടി മുഖ്യമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനും കത്തയച്ചു. മുകുന്ദപുരം മാടായിക്കോണം മാപ്രാണം കുറുപ്പം റോഡിൽ വടക്കേത്തല വീട്ടിൽ 53 വയസ്സുള്ള ഗുരുതര രോഗബാധിതനായ ജോഷിയാണ് ദയാവധം തേടി കത്തയച്ചിരിക്കുന്നത്. 20 വർഷത്തിനിടെ 2 തവണ കഴുത്തിൽ ഒരേ സ്ഥലത്ത് ട്യൂമർ ഉൾപ്പെടെ 21 ശസ്ത്രക്രിയകളും 7.5 വർഷം കിടപ്പിലായതും അതിജീവിച്ചാണ് ജോഷി ജീവിച്ചിരിക്കുന്നത്. അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന ജോഷി റോഡ് അപകടത്തെ തുടർന്ന് 7.5 വർഷം കിടപ്പിലായതോടെ ജോലി നഷ്ടപ്പെട്ടു. ചികിത്സാ ചെലവുകൾ വൻ കടക്കെണിയിലാണ് ജോഷിയെ എത്തിച്ചത്. കിടക്കയിൽ കിടന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് കഴിഞ്ഞ വർഷം ട്യൂമർ ബാധിക്കും വരെ സർക്കാരിന്റെയും ബാങ്കുകളുടെയും മറ്റും കരാർ പണികൾ ചെയ്താണ് ജീവിച്ചത്. ഭാര്യയുടെയും ഭാര്യ മാതാവിന്റെയും അടക്കമുള്ള പണം കരുവന്നൂർ ബാങ്കിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. വിചാരിച്ച രീതിയിൽ പണം കിട്ടാത്തതിനാൽ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം നടത്താനായില്ലെന്നും ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടാനും ചികിത്സകൾ നടത്തുവാനും കയ്യിൽ പണമില്ലാത്തതിനാൽ കിടപ്പിലായി മരിക്കുന്നതിന് മുൻപ് സ്വയം കൊല്ലപ്പെടുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നതായും ജോഷി ആവശ്യപ്പെടുന്ന ദയാവധത്തിന്റെ കത്തിൽ പറയുന്നു. Malayalam television, Thrissur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.